ഹായ് ഹലോ, ഇന്ന് നമ്മുടെ കാച്ചിലിൻ്റെ വിളവെടുപ്പാണ്. ഇത് കണ്ടോ കാച്ചിലതേ മുരിങ്ങ കണ്ടോ, മുരിങ്ങ മുരിങ്ങയിലേക്ക് കയറി കിടക്കുവാണേ. നമുക്കിവിടെ ആ പടന്നുണ്ട് ഇത്രയും സ്ഥലമേ എക്സ്ട്രാ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെയാണ് ഈ കാച്ചിലൊക്കെ ഞാൻ കുഴിച്ച് വെച്ചിരിക്കുന്നത്. ചേമ്പുണ്ട് ഉണ്ടോ. അപ്പോൾ ആ കാച്ചിലിൻ്റെ ഇപ്പം വന്ന് നോക്കിയപ്പോഴാണ് കണ്ടോ ഒരു ഒരു കാച്ചിൽ നിൽക്കുന്നത് കണ്ടോ. ഇതാണ് കാച്ചിലേ. ഈ കാച്ചിൽ നമുക്കൊന്ന് പറിച്ചെടുക്കാം. കാച്ചിൽ പറിച്ചെടുത്ത് നോക്കാം. പറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കണ്ടോ, അതേ എടുത്തപ്പോഴേ വന്ന് മണ്ണൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മണ്ണില്ലാത്തത് കൊണ്ട് അതിങ്ങനെ ആ കാച്ചിലല്ല കേട്ടോ, ഇത് ചേനയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഓണത്തിന് ഞാൻ വെച്ചിരുന്ന ചേനയാ അത്. ഇതിൻ്റെ മുകളിൽ നിൽക്കി വരുന്നേ. ഇത് കണ്ടോ, കാച്ചിലാന്ന് ഓർത്ത്, പക്ഷെ ചേനയായിപ്പോയി. കണ്ടോ, ചേനയാ, കാച്ചിലാന്ന് കണ്ടിട്ടുണ്ടോ വന്നത്. ഇഞ്ചി നിൽക്കുന്ന കണ്ടോ, കണ്ടോ ഇഞ്ചി കണ്ടോ. ഉള്ളൊരു ഇച്ചിരി സ്ഥലത്താണ് ഞാൻ ഈ മുരിങ്ങയും കാച്ചിലും ചേനയൊക്കെ നട്ടിരിക്കുന്നത്. പേരയുണ്ട്, കണ്ടോ പേര ഉണ്ട്, കരിയ കരിയാപ്പുണ്ട്, എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പാടെ ഒരു ഇച്ചിരി സ്ഥലമുള്ളൂ നമുക്ക്. ഇതിനകത്താണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ഈ നിൽക്കുന്ന കാച്ചിലിനകത്ത് ഇനി ഇത് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. കാട് കയറി കിടക്കുന്നതുകൊണ്ടൊരു ഭയം ഇല്ലാതില്ല. ഉണ്ട് ചേമ്പാണ്, ചേമ്പിനകത്ത് ഇച്ചിരി വിത്തൊക്കെ ഉണ്ട്. എന്നാ ചേമ്പൊന്നും അറിയത്തില്ല, കഴിക്കാൻ കൊള്ളാവോ ഒന്നും അറിയത്തില്ല. ഇതെല്ലാം നല്ല ചീ കാച്ചിലുണ്ടല്ലോ, എന്താ അതിന് മേക്കാച്ചിലെന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെയാണ്. അതിൻ്റെ വിത്ത് വീണ് കിളുത്ത് കിടക്കുന്നതാണ്. നോക്കിയാലേ അറിയത്തുള്ളൂ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടോയെന്ന്. എന്തായാലും നമുക്ക് ചേന കൊണ്ടുപോയിട്ടൊരു കറി വെച്ചിട്ട് നോക്കാം അല്ലേ. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. ഇതുണ്ടോ ഇവിടെ ഞാൻ പനിനീർ റോസ, നാടൻ റോസയൊക്കെ വെച്ചിട്ടുണ്ട്. ആ പടുത്ര സ്ഥലമുള്ളൂ. പിന്നെ ദാണ്ട് ഇങ്ങോട്ട് കണ്ടമാണേ. കണ്ടോ, കണ്ട നെൽ വയലാണ്. ഇങ്ങനെ വിശാലമായിട്ട് കണ്ടോ നെൽകൃഷിയാണ്, കൃഷി ചെയ്തിട്ടിരിക്കുന്നതാണ്. വിശാലമായിട്ട് നെൽകൃഷി ചെയ്തിരിക്കുന്ന പാടമാണ്. അതിനിടയ്ക്ക് കൊക്കൊക്കെ ഉണ്ട് കണ്ടോ. ഓക്കെ.